ഭിന്നശേഷിക്കാരനായ സഹപാഠിയെ കളിയാക്കിയെന്ന പേരിൽ കളിയാക്കലിന് വിധേയനായ കുട്ടിയുടെ അച്ഛൻ വിദ്യാർത്ഥികളെ മർദ്ദിച്ചതായി പരാതി. കാട്ടാക്കട PR William സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിതാവിനെതിരെ കാട്ടാക്കട പോലീസ് കേസെടുത്തു. ഇന്നലെ വൈകിട്ട് സ്കൂൾ വിട്ടപ്പോഴാണ് സംഭവം. മർദ്ദനമേറ്റ മൂന്ന് പേർ ചേർന്ന് ഭിന്നശേഷിക്കാരനെ സ്കൂളിൽ വെച്ച് കളിയാക്കി. വിഷയം സ്കൂൾ അധികൃതർ ഇടപെട്ട് ഒത്തുതീർപ്പാക്കി. എന്നാൽ വൈകിട്ട് സ്കൂൾ വിട്ടുപോകുമ്പോൾ ബൈക്കിൽ വിളിക്കാനെത്തിയ അച്ഛനോട് കുട്ടി വിഷയം പറഞ്ഞു. പ്രകോപിതനായ ഇയാൾ നടന്നു പോവുകയായിരുന്ന കുട്ടികളെ വഴിയിലിട്ട് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനമേറ്റ ഒരാൾ വഴിയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി. പോലീസാണ് വിദ്യാർത്ഥികളെ അക്രമിയിൽ നിന്ന് രക്ഷിച്ചത്. തുടർന്ന് മർദ്ദിച്ചയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
മറ്റേ ഈ ബാഗ് എടുത്തപ്പോൾ ദേഹത്ത് കൊണ്ട് എന്റെ പേരിൽ തിരിച്ച് കൈ ഇട്ടടിച്ച് അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ പോയി പറഞ്ഞെടുത്ത് ഇതേപോലെ എന്റെ ദേഹത്ത് ഇട്ടടിക്കണം എന്ന് പറഞ്ഞ് HMന്റെ പോയി പറഞ്ഞ്. അപ്പോഴത്തേക്ക് HM വിളിച്ച് ഇതേപോലെ അവന്റെ ദേഹത്ത് എന്ത് എന്ന് വെച്ചാൽ ഇന്റർവെല്ലായപ്പോഴത്തേക്ക് ഈ ദേഹത്ത് ബാഗ് കൊണ്ട് എന്റെ പേരിൽ ഈ ബാഗ് എറിഞ്ഞപ്പോൾ കൊണ്ടില്ലേ, അവനെ കോളറിൽ കഴുത്തി പിടിച്ച് കൊണ്ട് വെച്ച് മതിലിന്റെ ഇടയിൽ വെച്ച്. അപ്പോഴാണെങ്കിൽ വേറെ ഒരുത്തൻ വന്ന് ഇത് പിടിച്ച് മാറ്റി. എന്തിനാ ഇവനെ പിടിക്കുക, അവന്റെ ഇടുപ്പിന്റെ അത്രയേ ഉള്ളൂ, പൊക്കം കുറവാണ്. അതുകൊണ്ട് അവനെ ഇടുപ്പിന്റെ അവിടെ കൊണ്ട് മതിലിന്റെ അവിടെ കൊണ്ട് പിടിച്ച് വെച്ചതിന്റെ പേരിൽ പിടിച്ച് മാറ്റി. ഇവനാണെങ്കിൽ HMന്റെ പോയി പറഞ്ഞു കൊടുത്ത് ഇതേപോലെ ക്ലാസ്സിലുള്ള നമ്മൾ ഇത്രയും പേരെ അടിക്കണമെന്ന് പറഞ്ഞു അവൻ. അപ്പോഴത്തെ HM വിളിച്ച് വരുത്തിയിട്ട് ചോദിച്ചു.
സ്കൂളിൽ നിന്ന് സാറ് വിളിച്ച് പറയാൻ ചെറിയൊരു വിഷയമായിട്ട് പിള്ളേരെ ക്ലാസ് കഴിഞ്ഞു വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ വിസ്മയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ആ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് മൂന്ന് മക്കളെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുമായിട്ട് എന്തോ വിഷയമുണ്ടായി, മൂന്ന് മക്കളെ ശരി തന്നെയാണ്, എന്തെങ്കിലും വിഷയം ഉണ്ടായെന്നാണ് ശരി തന്നെയാണ്. ആ പിള്ളേരെ അടിക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രക്ഷകർത്താക്കളുണ്ട്, അവരുടെ അടുത്ത് നമ്മളടുത്ത് വന്ന് പറയാം. ഇവരത് ചെയ്തില്ല. ആ വിസ്മയുടെ ഫ്രണ്ടിൽ വെച്ച് ആ മൂന്ന് മക്കളെയും ഇവർ നിഷ്ഠ നിന്ന് അടിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ പിള്ളേർ തമ്മിലുള്ള അടിയാണ്. ഈ പിള്ളേർ തമ്മിൽ സ്കൂളിലുള്ള വിഷയമല്ലേ, ആ സ്കൂളിലുള്ള വിഷയമാണെങ്കിൽ സ്കൂളോട് തീക്കാം. നമുക്ക് അച്ഛനുണ്ട് അമ്മയുണ്ട്, ഇത് പറഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ തരണം ചെയ്യാന്നുള്ള പരിപാടിയേ ഉള്ളൂ. എന്റെ മോന്റെ ദേഹത്താണെന്നുണ്ടെങ്കിൽ കഴുത്തിലെല്ലാം മൊത്തം മുറിഞ്ഞ് നേരെ ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലാണ്. കേസ് കൊടുത്തേ.